Hot sensational news. മദ്യലഹരിയിൽ കാറോടിച്ച് നഗരത്തെ കിടുകിട വിറപ്പിക്കുകയും നഗരവീഥിയിൽ ഉടുമുണ്ടുരിഞ്ഞ് നഗ്നതാ പ്രകടനം നടത്തുകയും പോലീസിന് നേരെ കയ്യേറ്റത്തിന് ശ്രമിക്കുകയും ചെയ്ത മോർണിംഗ് ബേർഡ് പത്രാധിപർ കണ്ടക്കുഴി തങ്കച്ചൻ ഒടുവിൽ പോലീസ് വലയിലകപ്പെട്ടു. നാളത്തേക്കൊരു 6 ഗുണത്തിന് വകുപ്പുണ്ട്. എന്താടോ ഒന്ന് കൊടുത്തു നോക്കുന്നോ?
എടോ കളക്ടറെ, MP-യുടെ വക പാർട്ടിയും കഴിഞ്ഞ് വരുന്ന വഴിക്കാ എന്നെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്. സൂക്ഷിച്ചോ.
കണ്ടോ, ഒരു ആവറേജ് മഞ്ഞപ്പത്രക്കാരനേക്കാൾ ശൗര്യമുണ്ട് കണ്ടക്കുഴിക്ക്.
ആ പോട്ടെ തങ്കച്ച, ചൂടാവല്ലേ. നമുക്ക് ഈ കള്ളടിച്ച് വണ്ടി ഓടിച്ചത് അടക്കമുള്ള സകല ചാർജസും അങ്ങ് ഡ്രോപ്പ് ചെയ്യാം. പക്ഷെ ഒരു ചെറിയ കാര്യം, ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം എന്താ പറയൂ?
പിന്നെ ഒരു പത്രസ്ഥാപനം വെച്ച് നടത്തുന്ന എന്നോടാണ് വരട്ട്. എടോ, തന്റെ ഈ പോലീസ് മുറ കണ്ട് പേടിക്കണമെങ്കിലേ തങ്കച്ചൻ വേറെ ജനിക്കണം കേട്ടോ. ചൂത്ത പന്ന.
അവന്റെ ഒരു ഉണക്ക പത്രം, MP-യുടെ വക പാർട്ടി, MP-യുടെ കള്ളു കുടിക്കുന്നവനൊക്കെ പെരുവഴിയിലിറങ്ങി എന്ത് തലവഴിയും കാണിക്കാം. അല്ലെങ്കിൽ ഷാബി ട്രാഷി ഫോർത്ത് റേറ്റ് പത്രം വെച്ച് നടത്തുന്നതിന്റെ പേരില് നിനക്കൊക്കെ എന്ത് തന്തയില്ലായ്മ?
Sir please.
Sorry.
പറയടോ, ഡോക്ടർ വിജയന്റെ മരണത്തെക്കുറിച്ച് തനിക്ക് എവിടുന്ന് കിട്ടിയ ഡീറ്റെയിൽസ്? പെത്തഡിനും ബ്രൗൺ ഷുഗറും. പറയാം. നിങ്ങൾക്ക് പറ്റുമോ?
I said take your hands off him, you fool. You!
No.
IASന്റെ അഹങ്കാരം വെച്ച് എന്ത് തെണ്ടിത്തരവും കാണിക്കുന്ന ഈ ചെറ്റർ തണലിലാവുമ്പോ നിനക്ക് എന്തുവാ അല്ലടാ? Think he snake. Now I am taking him. ജില്ലാ പോലീസ് കമ്മീഷണറുടെ അധികാരം വെച്ച്. Show me what you can. വാടോ.
Mister Commissioner, thank you. I should thank you. എന്തിനാണെന്നല്ലേ പറയാം. മരണത്തിലേക്ക് കാറോടിച്ച് കയറിയ ഡോക്ടർ വിജയന്റെ സിരകൾ ഓടിയിരുന്നത് പെത്തഡിനും ബ്രൗൺ ഷുഗറുമാണെന്ന് പ്രവചിച്ച ത്രികാലജ്ഞാനിയെപ്പറ്റി ഇയാൾ പറയാതെ തന്നെ ബോധ്യപ്പെടുത്തി തന്നതിന്. And it's you have answered the question with your presence. എനിക്കറിയാം, ഒളിച്ചു പിടിക്കപ്പെടാനുള്ള ഒരുപാട് സത്യങ്ങൾ ഇവന്റെ നാവിൻ തുമ്പിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ ലൗസി ഗോസിപ്പ് മങ്കറെ രക്ഷിച്ചെടുക്കാൻ നീ ഇത്ര ബന്ധപ്പെട്ടിവിടെ വരില്ലായിരുന്നു. Straight?
Clap.
Okay, now you leave him.
What the hell?
Please don't create any fuss. Don't shout and don't panic. I am arresting him. What? Section 44 CRPC, criminal procedure കോഡിന്റെ 44-ാം വകുപ്പ് ഉപയോഗിച്ച് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടർ തേവള്ളിപ്പറമ്പിൽ ജോസഫ് അലക്സ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നു എന്ന്. Does that make any sense, Mister Commissioner? വെറുതെ അല്ലടോ. On multifarious charges, that is for driving under the influence of alcohol, section 185 Motor Vehicles Act, punishable as per section 279 of the Indian Penal Code. കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചതിന്. Then for resisting lawful apprehension, section 41(1) ECRPC and 224 IPC. പിന്നെ പൊതുസ്ഥലത്ത് ഉടുമുണ്ടൊരിഞ്ഞെറിഞ്ഞതിന് offence to public tranquillity 292 IPC and section 353 IPC for assaulting a police officer. നിങ്ങളിൽ ഒരുത്തന്റെ ചെകിടത്തടിച്ചതിന്. പിന്നെ ആ പത്ര റിപ്പോർട്ടിലെ സൂചനകളുടെ പേരിൽ വേണ്ടി വന്നാൽ ഇന്ത്യൻ എവിഡൻസ് ആക്ടിലെ റെലവന്റ് വകുപ്പുകളും. എന്താ എന്റെ നിയമപരമായ ഔദ്യോഗിക അധികാരങ്ങൾ ലംഘിച്ച് ഇവനെ ഇവിടെ നിന്ന് രക്ഷിച്ചുകൊണ്ടുപോകാൻ ചങ്കൂറ്റമുണ്ടോ തനിക്ക്? Then come on, do it.
നിന്റെ ഈ ധിക്കാരമുണ്ടല്ലോ, നിയമപരമായ അധികാരം വെച്ചുള്ള ഈ തിളപ്പ്, ഇതിന് ശങ്കർ മറുപടി പറയുന്നത് ഈ യൂണിഫോമിന്റെ ബലം വെച്ചായിരിക്കില്ല. പകരം നിന്നെയൊക്കെ ചവിട്ടിയരയ്ക്കാൻ കെൽപ്പുള്ള പൊളിറ്റിക്കൽ സ്ട്രെങ്ത് വെച്ചായിരിക്കും. നോക്കിക്കോ.
Political strength. എടാ, നിന്നെ പോലെയുള്ളവന്റെയൊക്കെ പിടിപാടിന്റെ പേര് സ്ട്രെങ്ത് എന്നല്ല, it's slavery, it's castration.
വരിയുടയ്ക്കപ്പെട്ടവന്റെ അടിമത്തം, അമ്മയെ ചൂണ്ടിക്കാണിച്ച് കൂട്ടിക്കൊടുക്കാൻ പറഞ്ഞാൽ അതിന് മറപ്പില്ലാത്തവന്റെ ഷണ്ടത്വം. Now take your ugly hands off him, you nasty ass. എടാ പുല്ലേ, ദാ ഈ അഴിച്ചിട്ടിരിക്കുന്ന മുണ്ടുണ്ടല്ലോ, ഇതെടുത്ത് ആണുങ്ങളെ പോലെ അന്തസ്സായിട്ട് മടക്കി കുത്താനും അറിയാം ഈ ജോസഫിന്. നിനക്കതറിയില്ല. Now you just wait and see.
Good morning sir.
Good morning. എനിക്ക് റിസർവേഷൻ ഉണ്ടായിരുന്നു. I am Sanjay.
From Bombay?
Yeah.
Welcome sir.
Sir, cigarette.
Thank you.
Room number 502.
Yeah, your key sir.
Excuse me, കഴിഞ്ഞ ഒരാഴ്ച ലോക്കൽ എഡിഷൻ പത്രങ്ങളുടെ ഒരു കോപ്പി എനിക്ക് റൂമിൽ എത്തിച്ചേരണം.
Sure.
ആ യെസ്, കണക്ട് ചെയ്യൂ.
Sir.
Hello, ആ SIക്ക് ഒന്ന് കൊടുക്കാമോ? Good morning sir, I am Sanjay from Bangalore. Sir, എനിക്ക് ആ ഡോക്ടർ വിജയന്റെ മരണത്തെക്കുറിച്ച് ചില ഡീറ്റെയിൽസ് അറിയാനുണ്ടായിരുന്നു. നോ, ബന്ധുവല്ല, I am from the press. ഇല്ല, ഡ്രഗ് അഡിക്ഷനെ കുറിച്ച് ഞാൻ ഒരു ജനറൽ ഫീച്ചർ തയ്യാറാക്കുന്നു. Yes, that's it. Can you help me? ഓഹോ, then investigation charge ആർക്കാണ് സർ? അറ്റ്ലീസ്റ്റ് അതെങ്കിലും ഒന്ന് അറിയാൻ കഴിഞ്ഞാൽ. DYSP Chacko.
ഇവിടെ ഇപ്പൊ തനിക്ക് തരാനായിട്ട് എന്റെ കയ്യിലൊരു വിവരമില്ല, ഒരു പൂട്ടുമില്ല. ഓ, ഗ്യാസിന് ഇവിടെ പോസ്റ്റ് താറാമുട്ട.
പ്ലീസ്, എനിക്കങ്ങനെ കൂടുതൽ വിവരമൊന്നും വേണ്ട. ഈ ഡോക്ടർ വിജയന്റെ മാത്രം.
ഓ, അല്ലെങ്കിൽ തന്നെ കുറെ പത്രക്കാരങ്ങ് ഉരത്തിയാലുടനെ നാട്ടിലെ കഞ്ചാവടിയും ചരസടിയും അങ്ങ് നിൽക്കാൻ പോവല്ലേ. താ പോയി ചുമ്മാ വല്ല കെട്ടുകഥ എഴുതി വിടറോ. ചേട്ടാ പുല്ലേ, ഇയാളെ ചെവിക്കകത്ത് എന്നതാ ഉണ്ടയാണോ? ഈ കേസിന്റെ കാര്യം പറഞ്ഞ കളക്ടറും അയാളുടെ പിടിച്ചുവെപ്പുകാരൻ ACPയും പിന്നെ അവന്റെ കൊച്ചമ്മാവന്റെ മറ്റവൻ എല്ലാവരും കൂടെ അല്ലെങ്കിൽ തന്നെ ഇവിടെ നല്ല പുകില. അന്നേരമാ പിന്നെ തന്റെ ഒരു
അല്ല, ഈ പ്രശ്നത്തിന് എന്താ സാർ കലക്ടറും മറ്റും ഇടപെടാൻ?
അയ്യടാ, അതിനിടയ്ക്കോട്ട് ഇയാളൊരു ചോദ്യം അങ്ങ് തള്ളി നോക്കുക. കയറുവോന്ന് എടോടോ താനൊന്ന് എഴുന്നേറ്റ്.
മിസ്റ്റർ ചാക്കോ.
ആഹാ, സാറേന്ന് വിളിച്ചവൻ ഇപ്പം മിസ്റ്റർ ചാക്കോന്നാ. എഴുന്നേക്കണ അവിടുന്ന്. മൈ പോണേപ്പാ. മര്യാദയ്ക്ക് പറഞ്ഞ നിനക്ക് മനസ്സിലാവില്ലല്ലേ?
പട്ടി ഓടിച്ചു നിന്നെ ഞാൻ.
എടുക്കടാ കയ്യ്, കൈയെടുക്കടാ. ഇത്രയും നേരം നിന്റെ വായിന്ന് വീണ നാരത്തരം മുഴുവൻ കേട്ടിരുന്നപ്പോ ഞാനത് ദൂത്ത പത്രക്കാരനാന്ന് വിചാരിച്ചു. അല്ലേ?
എടോ,
നിന്റെ ഈ തോളത്തിരിക്കുന്ന നക്ഷത്രവും കോപ്പും ഒക്കെ ഉണ്ടല്ലോ, ഇതിന്റെ അപ്പുറത്തെ നക്ഷത്രം പുല്ല് പോലെ വലിച്ചെന്നിട്ട് പോന്നവനാ ഞാൻ. അറിയോടോ തേണ്ടി?
ഞാൻ അറിയാതെ.
ആ, ഇപ്പൊ നീയൊന്നും അറിയണ്ട. പക്ഷെ ഇനിയും ഞാൻ വരും. അന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ മണി മണി പോലെ ഉത്തരം പറഞ്ഞ് ഇടിച്ചു നിന്റെ പൊണ്ടഞ്ഞ നടക്കും. അറിയോടോ?
ഓ.